ഡോക്ടർ എന്നാ മോനെ ഡോക്ടർ കേസാണ് എന്റെ ഊഹം ശരിയാണെന്നെങ്കിൽ കളിയാ നമ്മുടെ നിൽക്കുകയല്ല എന്റെ അഭിപ്രായത്തിൽ അളിയും കുറച്ചാണ് മാറി നല്ലേ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു കാര്യമില്ല എൻ്റെ അളിയാ അളീന് ബാങ്കിൽ കുത്തിപ്പൊടിച്ചിട്ട് വന്നാ പോലും

പക്ഷേ ഒരു മോശം വ്യക്തിയല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ നമ്മളാരും പ്രതീക്ഷിച്ചില്ല എന്തായാലും എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട് അടിച്ച് പൂസായിട്ട് എന്റെ മുന്നിൽ നിന്ന് മണത്തിൽ നിൽക്കാൻ മേലായിരുന്നു ഡോക്ടർ പ്ലീസ് എന്റെ റെസ്പോൺസിബിലിറ്റി ഒറ്റ പ്രാവശ്യത്തേക്ക് അച്ഛ പറയുന്നത് തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല ഡോക്ടർ ഞാൻ മോളുമായി സംസാരിച്ചു അവൾക്ക് ഒരു പരാതിയില്ല അവളുടെ അമ്മാവൻ കൂടി എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യ പരിപൂർണമായ വിശ്രമമാണ് ഡോക്ടർ ഡോക്ടർ ആശാന് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാനിപ്പോ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ ഞാൻ പറയുന്ന ആശാൻ ഇപ്പൊ വീട്ടിൽ പോണെന്നാ സംഭവം നടക്കാനുള്ള നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റ് ആയിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെ എന്നും പറഞ്ഞു നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതല്ല അല്ലാതെ കേട്ട വാട ഹോസ്പിറ്റല മനസ്സുണ്ടായിട്ടോ കേട്ടേട ശരിക്കും സംഭവിച്ച ആളുകൾ പറഞ്ഞ കേട്ടിട്ട് എനിക്കങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല നീ അങ് ബോധം കെടുത്തിക്കളഞ്ഞേ എന്നട ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറഞ്ഞേ ഏ പറയടാ ശരി ചാബുവാ എന്താ ചേട്ടാ ഒരു കൂട്ടുകാരനെ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല ട്ടോ നീ ഒന്ന് പറയാ അവൻ എന്നാലും ഒന്നു പറയാതെ പോയല്ലോ എന്തായിരിക്കും സംഭവിച്ചോന്നില്ല അത് കേറിപ്പോ ചേച്ചി ഞാനില്ല ആശാൻ ചെല്ലു രണ്ടു കൽപ്പിച്ചെ പിന്നെ അതെ ആശാന്ട്ട് ചെല്ലുന്നു ആ പിന്നെ പിള്ളാരോ കൂട്ടുകൂടി അത് ഇത് എന്നെ പഠിച്ചു വെച്ചിട്ട് പുറത്തിറങ്ങി നടക്കാൻ അവസ്ഥയായി ഇവര് എന്താണോ തിരിച്ചു പോയിട്ടീനെ പറ്റി പോയ അമ്മ മതി വിഷമിച്ചത് മുമ്പോ കഴിച്ച് കിടക്കാൻ നോക്ക് വിഷമില്ല അമ്മച്ചി എനിക്കൊന്ന് കുളിച്ചാൽ മതി വേണി മതമാണ് ചില ദിവസം പുണ്യാണല്ലാണോ സത്യം ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല തുടരുന്നില്ല അതോടെ പ്രശ്നം തീരുവല്ല நிக்கடா அவுட் நீ எங்கட்டா போனே ஆ முறிகொத்தோட கேரியா நீடா முட்ட கால தெளி ஓடிக்கி நீ எ முறி போயிடந்தா மதி പൊറുക്കാൻ പറ്റാത്ത തെറ്റ എൻ്റെ മോൻ ചെയ്തതെന്ന് അമ്മച്ചിക്കറിയാം മോടെ വിഷമം എന്താണെന്നും അമ്മച്ചിക്കറിയാം മൂന്നാല് ബെമ്മക്കളെ പറ്റി വളർത്തിയോള ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്കുക

നീ വല്ലോം സംസാരിച്ചായിരുന്നു ഓ ഞാനെന്നെ സംസാരിക്കാൻ ചേച്ചി രാവിലെ കാപ്പി കൊണ്ട് കൊടുത്തു അതെങ്ങും കുടിച്ചില്ല നീ അകത്തോട്ട് ചെന്നേ നീ ഇതൊന്ന് പിടിച്ചേ ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ നീ വല്ല കഴിച്ചായിരുന്നോടി ആ എഴുന്നേക്കണ്ടോ മോളിരുന്നോ കഴിച്ചായിരുന്നോ മോൾ വിഷമിക്കണ്ട കേട്ടോ വരുന്ന വഴി ഞാൻ കുട്ടായി കണ്ടായിരുന്നു അവൻ്റെ മുഖത്ത് നോക്കി ഒന്നിട്ടുണ്ട് വർത്തമാനം ഞാനങ്ങ് പറഞ്ഞു ഒരക്ഷരം വീണ്ടില്ലല്ലോ അവൻ ഈ കുടുംബത്ത് അവന് പേടിയുണ്ടല്ലേ അതെന്നെ മാത്രമേ ഉള്ളൂ മോളെ അമ്മച്ചി ധ്യാനത്തിന് പോകുവാണേ മോക്ക് കൂട്ടൻ്റെ ഇല്ലയുണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇല്ലയോട് പറഞ്ഞാൽ മതിയേ അമ്മച്ചി പോയിട്ട് വേണേ പോയിട്ട് അതിന്നലെ നമ്മളെ വർത്താനം പറഞ്ഞിരുന്ന പാറയുടെ ചൂട്ടില്ല എടുക്കാൻ മറന്നുപോയി ആ മോളെ ഞാൻ ഇപ്പൊ വരാവേ

കൊച്ചിന്റെ മുമ്പ് വെച്ച് അവനെ കുറ്റമൊന്നും പറഞ്ഞു ഞാൻ എന്നാ പറഞ്ഞോ ശരിയാക്കി എടുക്കണ്ട നിന്റെ സ്വഭാവം അറിയാന്നോണ്ട് പറഞ്ഞത് പിന്നെ അയ്യോ മോളൊന്നും കഴിച്ചില്ലേ േ മോളെ ഈ അവസ്ഥ ഈ മോള് പോകരുത് ഞങ്ങള് തകർന്നു പോകും ഒന്ന് കഴിഞ്ഞോട്ടെ മക്കളെ അമ്മച്ചാക്ക ഇവിടെ നടന്ന് എന്താന്ന് അമ്മച്ച വീട്ടുകാരോട് പറയാം മോളി അവന്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അവന്റെ ഭാഗത്തൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പ് വരാം മോള് വാ എല്ലാം കഴിക്കാം എന്റെ പൊന്ന് ദൈവമേ ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എന്റെ മോന് എടാ അടുത്തേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ചു വശത്തേക്ക് ആ കൊച്ചിൻ്റെ മാറിക്കിടക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചു അല്ലാതെ അവളോട് മിണ്ടായിരുന്നു ഞാൻ പറഞ്ഞോ പറഞ്ഞോടാ എന്റെ ദൈവം നീ എന്നാണ് ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത് എന്റെ മോനെല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യണം അമ്മച്ചിന് എത്ര നാളുണ്ടാകാനാ ദൈ അവസാന കാലത്ത് ഇച്ചിരി വെള്ളം തരാൻ ആ കൊച്ചി നിനക്കുണ്ടാവും ഡാ ഇത് തല്ലിപ്പിടിപ്പിക്കേണ്ട കാര്യം വല്ലതും ആണോ അമ്മച്ചി അവൻ പോകുന്ന പോക്കണ്ടില്ലേ അവനെല്ലാം നിസ്സാരം ദൈവത്തെ കുറത്ത് നീയൊന്നും വിണ്ടാതിരി എന്നെ വന്നുവല്ലം കഴിക്കോട്ട് ചേർന്നിരിടാ ഇന്നത്തെ അച്ഛന്റെ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു കുടുംബ നവീരണത്തെ കുറിച്ച് പിന്നെ ഒരു അനുഗ്രഹമായിരുന്നു അമ്മ ശെരിക്കും ഞാൻ വെളുപ്പിക്കോളാം വേണ്ട മോളെ അമ്മച്ചിക്ക് ഉപാസാ ഓനടുത്ത് കഴിച്ചോളൂ അല്ലെ അമ്മച്ചി പോയി കിടക്കട്ടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചു തന്നത്ര വലിയ വിഷയായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അതങ്ങോട്ടേ അല്ല ഇയാള് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം ചേച്ചി ഇന്ന് വേറെ എന്നോട് പര്യാദക്ക് സംസാരിച്ചിട്ടുണ്ടോ കുറച്ചു നേരങ്ങളൊരു കൂടെ വന്നിരുന്നുണ്ടോ എങ്ങനെ ചെയ്യാത്ത നീ ആൾക്കെന്നോട് ഇങ്ങനെ നല്ല മോള് പോയി എന്നാ കൊച്ചെയും കൊണ്ട് നടന്നു പോകണ്ട അമ്മി ശ്രീവാസിനെ വിളിച്ച വണ്ടിക്ക് അങ്ങ് പോകാല്ലോ ഞാൻ വരണോ സിറ്റിന്ന് ഓട്ടോ വിളിച്ച് വിട്ടാ ഞാൻ പറയുന്ന അങ്ങോട്ട് ശരി അതെ കാനന്തൊരി ഇച്ചിരി മാറ്റമോ ഗിയറൊന്നും തന്നെ ആ കൊച്ചു കണ്ടോ പോന്നെ അല്ലെങ്കിൽ നമ്മുടെ വീടുകളില് നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമൊഴിക്ക് വേഴാമ്പൽ ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും കൊണ്ടുപോകുന്നു നിന്റെ ആക്രമക്കെ മാറിയോടോ ഒന്ന് വിണ്ടായിരിക്കാം വിശേഷം നീ എമ്മടെ പോന്നെ ഞാൻ പോവാ ഇങ്ങനെ ടൻ നിനക്ക് ചെറിയൊരു കൈവച്ച പറ്റിയെന്ന് പറഞ്ഞ് നീ എന്ന രംഗത്ത് എല്ലപ്പെടുന്നത് ഇത് നിനക്ക് മാത്രം പറ്റുന്ന കേസ് അല്ലെന്നേ നിനക്കറിയോ നമ്മടെ ആ പാറക്കുട്ടയിൽ ജോസ് കുട്ടിയുടെ പെങ്ങളെ പെട്ടെന്ന് സോണി അവളതല്ല കഴിഞ്ഞത് അവിടെ കേസും കൂട്ടമായിട്ട് വീട്ടിൽ വന്നിരിക്കാ കാരണം തന്നെ ഭർത്താവിന്റെ അമിത ലൈംഗിക ഞാൻ ലൈംഗികം അതല്ലടാ എടാ ആ കാര്യം നാട്ടിലൊരു ചുടും ജോലി അറിഞ്ഞിട്ടില്ല പക്ഷേ ഇതറിയും നിന്നെ പത്തവരുന്നോണ്ട് നാട്ടുകാർ ഇങ്ങനെ പലതും പറഞ്ഞോണ്ട് എടുക്കും നിനക്ക് വന്നേ എടാ നീ എന്നെ എൻ്റെ മുമ്പിൽ കുമ്പസാരിക്കാൻ വന്നപ്പോൾ ഈ കാര്യത്തിന് ഇത്ര പിഞ്ചാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എടാ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തിടാം നല്ലൊരു കൗൺസിലിംഗ് നിനക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്റെ കുറ്റമാണ് ഞാൻ ക്ഷമയം വഹിക്കണത് നമ്മുടെ പള്ളിയിൽ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫാമിലി കൗൺസിലിംഗ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുണ്ട് നല്ല ഫേമസ് അച്ഛനാ വരുന്നത് എ ബി പുത്തുമുറിക്കൽ അച്ഛൻ നീയും റെൻസി മോളും അതൊന്നും അറ്റൻഡ് ചെയ്യും

നിങ്ങൾ നിങ്ങൾ ചെറിയ ചെറിയ പണക്കങ്ങളൊക്കെ ഉണ്ടാകുണ്ടാ എന്നാലും ഞങ്ങൾക്ക് ഒത്തിനേരം ഒന്നും അങ്ങനെ പറ്റത്തില്ല പണയത്തില്ല അതൊക്കെ അതൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലായിടാ അത് അനുഭവിച്ചു തന്നെയാണ് ഞാൻ ചെയ്ത മഹാപോകൃത്തറായി പോയല്ലേട്ടാ പിന്നല്ലാതെ സംശയമുണ്ടോ ഇപ്പൊ നിനക്കത് അറിയില്ലായിരുന്നുള്ളേനോടൊന്ന് പറഞ്ഞാൽ അന്ന് രാത്രി ഞാൻ അങ്ങനെ ഒന്നും പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു ഞാൻ ഞാൻ വല്ലാണ്ട് പേടിച്ചു ഏട്ടാ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല ചേട്ടൻ അറിയുമോ ഇയാ എന്തൊരടവട്ടായി നീ മേടിച്ചത് ഇതീ ഭൂമിയിൽ നീ മാത്രം ചെയ്യുന്ന കാര്യമാണോ അല്ലല്ലോ ഇതൊന്നും എല്ലാവർക്കും നേരം മണ്ണ അറിയണമെന്നില്ല നീ വെറുതെ ടെൻഷൻ അടിക്കാതെ ഈ ചുറ്റുപാടും ഒക്കെ ഒന്ന് നോക്കി എന്തല്ലാത്തരം ജീവികളോ ഒന്ന് സ്വന്തം സുഖത്തിന് വേണ്ടി പിണയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന നീ കേട്ടിട്ടുണ്ടോ അല്ലെ കണ്ടിട്ടുണ്ടോ അത് ശരിയല്ലേട്ടാ ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലേ ഹാ അതാ അതുങ്ങളെപ്പോലെ തന്നെയാ നമ്മളും എല്ലാവരുടെ ഉള്ളിൽ പ്രണയമുണ്ട് അതൊക്കെ ഒന്ന് പുറത്തെടുത്താൽ മതി